വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
മാത്തൂർ മന ക്രിയേഷൻസും ആർട്ട് വിസ്റ്റ് മീഡിയയും ചേർന്നൊരുക്കിയ ഒറ്റച്ചിരാത് എന്ന സംഗീത ആൽബത്തിൻ്റെ ആദ്യ പ്രദർശനം ചേലക്കര എം എസ് എൻ ഹാളിൽ നടന്നു.
മാത്തൂർ അളർക്കൻ നമ്പൂതിരിപ്പാട് ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. അച്ഛന്റെയും മകളുടെയും ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന സംഗീത ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പി വി ത്രിനേത്രനാണ്. ശബരീഷ് കുളപ്പുള്ളി എഴുതിയ വരികൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പ്രശാന്ത് മാത്തൂരാണ്. പ്രശസ്ത കഥകളി പിന്നണി ഗായകൻ kalamandalam കലാശ്രീ ഗിരീശനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അഷറഫ് ഉമ്മർ, ഷിഫ്ന ഷെറിൻ ചിപ്പി, മയൂഖ, അഗ്നിക എന്നിവരാണ് അഭിനേതാക്കൾ. ആൽബത്തിന്റെ അണിയറ പ്രവർത്തകരെയും അഭിനേതാക്കളെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. സാജൻ മാത്തൂർ, പ്രശാന്ത് മാത്തൂർ, വിജയ് ആനന്ദ്, കുന്നം വിഷ്ണു, സൗമ്യ മനീഷ്, വിജി ദേവദാസ്, രാജൻ മാത്തൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശിവദ രാജനായിരുന്നു ഈ പരിപാടിയുടെ അവതാരക. മാത്തൂർ മന ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലാണ് ആൽബം റിലീസ് ചെയ്തിട്ടുള്ളത്.
മകളെ നീയൻ മലരായി, മനമോലും ഈറൻ തളിരായി, മകരത്തെ കുളിരുന്ന നിധിയായി. ചെറുകൊഞ്ചൽ കേൾക്കുമ്പോൾ ജീവിത വീഥികൾ നിറമുള്ളതായി. മകളെ നീയൻ മലരായി. നിൻ പദചലനങ്ങൾ പൊഴിയുന്ന വഴികളിൽ പിന്തുടർന്നേറെ ഞാൻ കാത്തുനിന്നു.
News bureau, Erumapetty.